Hello guys, welcome back to Mallu Cricket World. India versus Pakistan മത്സരമാണ് ചർച്ചാ വിഷയം സുഹൃത്തുക്കളെ. നാളെ ന്യൂയോർക്കിലെ നാസോ കണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മാച്ച് നടക്കുന്നത്. നമുക്കറിയാം സുഹൃത്തുക്കളെ, അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചാണ്. നമുക്ക് പാകിസ്ഥാൻ ബോളേഴ്സിനെ എടുക്കുകയാണെങ്കിൽ മുഹമ്മദ് ആമിർ, ഷഹീൻ ഷാ അഫ്രീദി, നസീം ഷാ, ഹാരിസ് റൌഫ് എന്ന ശക്തമായ ബോളിങ്ങിനെ ഇന്ത്യൻ ബാറ്റേഴ്സ് എങ്ങനെ നേരിടുമെന്ന് ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം. എന്നാൽ Rohit sharma, Virat kohli അടക്കമുള്ള ഇന്ത്യൻ ബാറ്റേഴ്സ് പ്രത്യേക പരിശീലനമാണ് നടക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. നമുക്കറിയില്ല സുഹൃത്തുക്കളെ, രാഹുൽ ദ്രാവിഡ് എന്തൊക്കെ പ്ലാനുകളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് നെറ്റ്സിൽ പ്രത്യേക പരിശീലനം ആണ് പാകിസ്ഥാൻ ബോളേഴ്സിനെ നേരിടാൻ ഇന്ത്യൻ ബാറ്റേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, നാളെ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് ഇന്ത്യൻ ബാറ്റേഴ്സ് പ്ലാൻ ചെയ്യുന്നത്, അവരുടെ പ്ലാൻ വർക്കൗട്ടാവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.